ഇങ്ങോട്ടേ കത്തുന്നുള്ളൂ അല്ലേ? ഓക്കെ.
നമ്മൾ നേരെ പോയിട്ട് വളരെ സിമ്പിൾ, നേരെ പോവുക.
ഓക്കെ.
Up up loose loose ആണ്.
പിന്നീട് മറ്റൊരു
Hi all, welcome back to Nila Diaries. അപ്പോൾ ഞങ്ങൾക്കിന്ന് വുമൺസ് ഗാർഡിൻ്റെ രണ്ടാം ഘട്ട ട്രെയിനിങ് ക്യാമ്പായിരുന്നു ആർട്സ് കോളേജിൽ വെച്ചിട്ട്. വനിതാ ലീഗ് കൊയിലാണ്ടി മണ്ഡലം സന്നദ്ധ സേന വളണ്ടിയർ വിങ്ങിൻ്റെ ട്രെയിനിങ് ക്യാമ്പാണ് കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടാമത്തെ ട്രെയിനിങ് ക്യാമ്പാണ്. സെയ്ദ് സാറും ഹാരി സാറാണ് ഞങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാലോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയാലോ അല്ലെങ്കിൽ നമ്മൾ അയൽവാസികൾക്കോ വീട്ടുകാർക്കോ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള ട്രെയിനിങ് ആയിരുന്നു കേട്ടോ ഇന്ന്. ആദ്യം നമുക്ക് കയറുകൾ തമ്മിൽ എങ്ങനെയാണ് കെട്ട് എന്നാണ് പഠിപ്പിച്ചു തന്നത്. ഒരു 5 തരം കെട്ട് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു കിണറ്റിൽ വീണ ഒരാളെ രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ ബിൽഡിംഗ് കുടുങ്ങിയ ഒരാളെ രക്ഷപ്പെടുത്തുക, അതിനൊക്കെ നമ്മൾ കയറാണ് ഉപയോഗിക്കുക. അപ്പോൾ കയറ് എങ്ങനെയൊക്കെ കെട്ടാന്നാണ് ഇന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്.
Reef knot,
Knot, sheet bend, double sheet bend, chair knot, clove hitch, ഇങ്ങനെ 5 തരം കെട്ടുകളാണ് കേട്ടോ നമുക്കിന്ന് പഠിപ്പിച്ചു തന്നത്. നമുക്ക് പഠിപ്പിച്ചു തരിക മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെ കൊണ്ടും ചെയ്ത് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. നമ്മളിത് രണ്ടാമത്തെ ട്രെയിനിങ് ക്യാമ്പായതുകൊണ്ട് ആദ്യം ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നിരുന്നു കേട്ടോ. പക്ഷേ രണ്ടാമത്തേൽ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാവേ, നമുക്ക് അത് മറന്നു പോകാത്ത രീതിയിൽ അവർ പറഞ്ഞു തരികയും ചെയ്തു തന്നിരുന്നു. അതുമാത്രമല്ല, നമ്മൾ ഈ പഠിച്ച കെട്ടുണ്ടല്ലോ, ആ കെട്ട് വെച്ചിട്ട് നമ്മൾ ഈ കിണറ്റിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തുന്നത് പോലെയും നമ്മൾ ബിൽഡിങ് താഴെ ഇറക്കുന്നതൊക്കെ നമ്മളെ കൊണ്ട് ഇന്ന് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ trainingcamp. എല്ലാവർക്കും നല്ലോണം ഉപകാരപ്പെട്ടിരുന്നു ഇന്ന്.
ഇത് ഒരു കയറ് നമ്മളെ കാലിന്റെ ഈ മടക്കിന് നേരെ വരും. രണ്ടാമത് നമ്മളെ കക്ഷത്തിൽ, അതായത് വലിയ ലൂപ്പ് നമ്മുടെ കക്ഷത്തിന് നേരെ ഒന്ന് തിരിഞ്ഞു കേട്ടോ. ഒന്ന് കക്ഷത്തിന് നേരെയും മറ്റേത് കാലിന്റെ മടക്കിന് നേരെയും. ഇത് മോള് തിരിച്ചു കേട്ടോ, ഇരുന്നോ മോള്, ഇരുന്നോ. ഇല്ല, ഒന്നുമില്ല. കൈ വിട്ടോ, കൈ വിട്ടോ,
കൈവിട്ടോ, കൈവിട്ടോ.
കണ്ടോ? നമ്മൾ ഒരാൾ ചേർന്ന് എങ്ങനെയാണോ ഇരിക്കുക ആ രീതിയിലുണ്ടോ?
പിന്നെ നമുക്ക് ഒരാളെ ആക്സിഡൻ്റായ സ്ഥലത്തു നിന്ന് വേറൊരു സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ അവരെ കൊണ്ടുപോവുക എന്നും, പിന്നെ നമുക്ക് സ്ട്രക്ചർ ഇല്ലെങ്കിൽ 2 കമ്പും ബെഡ്ഷീറ്റും വെച്ചിട്ട് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി എങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോവുക എന്നൊക്കെ നല്ലൊരു ക്ലാസ്. പിന്നെ അടുത്തത് നമുക്ക് ഒരു കിണറ്റിൽ വീണ ആളെ എങ്ങനെ രക്ഷപ്പെടുത്താം, അതും ചേർന്നോട്ട് വെച്ചിട്ടാണ് നമ്മൾ രക്ഷപ്പെടുത്തുക. അത് എങ്ങനെയാണെന്ന് ഇവിടെ ഇപ്പം കാണിച്ചു തരാൻ പോകുന്നത്. താഴെ നമ്മൾ ബിൽഡിങ്ങിൻ്റെ മേലെയാണുള്ളത്. അപ്പോൾ കിണറ്റിൽ വീണത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ ഒരാൾ കിടന്നിട്ട് അവരെ ചേർന്നോട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരാണെന്ന് അടുത്ത് കാണിക്കുന്നത്.
ഇപ്പൊ ഒരു മിനിറ്റ് കാണിച്ചു തരാം. കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ നമുക്ക് ഒരാൾ സപ്പോർട്ടിനുണ്ടാവും. ബാക്കിലുള്ള ബാക്കിൽ ഒരാളൂടി. ആ അതില ഗ്ലൗ ഹീച്ചിട്ട് കെട്ടണോ? അല്ല, അപ്പുറത്തോടെ തന്നെ എടുക്കണോ? യെസ്, അത് ടൈറ്റാക്കി, ടൈറ്റാക്കി. അപ്പൊ ഒരു ഹാഫ് ഇഞ്ച് തൊട്ടിട്ട് ലോക്ക് ചെയ്യും. ആ അതിനുള്ളിൽ കൂടി ഒരു കെട്ടി, ഒന്നും കൂടി കെട്ടി. അതെ, യെസ്, അത് തന്നെ അതിനുള്ളിൽ കൂടി. ആ യെസ്, അതിനെ ഹാഫ് ഇഞ്ചിട്ട് ലോക്ക് ചെയ്യാന്ന് പറയും.
ഒരു സപ്പോർട്ട് ബാക്കിൽ
അതാ എല്ലാ ഇതാണ് ഒരു ടീം വർക്ക് ആകുന്ന നേരം എല്ലാവരും ഒരേ ലെവലിൽ വരണം.
നിങ്ങൾ അങ്ങോട്ടേക്ക് വലിക്കണം.
ആ കയറ് നിങ്ങൾ ഇപ്പോഴേ പിടിക്കണ്ട. ആ കയറ് ഇയാൾ ഇത്രയും ഹൈറ്റിൽ എത്തിയതിന് ശേഷം മാത്രമാണ് കൺട്രോൾ ചെയ്യേണ്ടത്.
ഇത് വലിക്കുകയും ചെയ്യരുത്.
ആ കയറ് ഇപ്പോഴേ നിങ്ങൾ വലിച്ചു പിടിക്കരുത്. ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ നിങ്ങൾ പൊക്കുന്ന ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. മനസ്സിലായോ? അവർ പറഞ്ഞ മാതിരി ഇവിടെ വന്നിട്ട് അടിക്കുക ചെയ്യുക. അതിന് ശേഷമാണ് അവർ വലിച്ചു പിടിക്കുക. അതാ പറഞ്ഞ നമ്മൾ പറയുന്നത് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ കഴിയും. നമുക്ക് എത്ര വെയിറ്റുള്ള ആളെയും പൊക്കാനാവും. ആ കയറ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇട്ടുവിടരുത്.
സപ്പോർട്ട് പറഞ്ഞിട്ടൂടെങ്കിൽ പറഞ്ഞാടെ നിൽക്കുക.
ഒരിക്കലും ഇട്ടുകൂടാ ആടിയിൽ ആളുണ്ട്.
ഓക്കെ
ബൈ ചാൻസ് അവർ വരികയാണെങ്കിൽ നിങ്ങൾ ഫോർ ഹാൻഡ് നിങ്ങൾ പഠിച്ചില്ലേ, അപ്പോൾ ഫോർ ഹാൻഡിൽ ആളെ റിസീവ് ചെയ്യേണ്ടി വരും.
ഓക്കെ, എല്ലാം റെഡിയാണേ?
റെഡി? റെഡി? ഞാൻ അപ്പ് പറയുമ്പോൾ ഓരോ സ്റ്റെപ്പ് അപ്പ് അപ്പ് പറയും, അതിനനുസരിച്ച് മാത്രം പൊക്കുക. റെഡി അല്ലേ? അപ്പൊ റെഡി, 1 2 3 അപ്പ്. ഓരോ സ്റ്റെപ്പ്, ഓരോ step, up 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 up. വലിക്കരുത്, വലിക്കരുത്. ഞാൻ പറയും അപ്പ് അപ്പ് അപ്പ്. ആ അവിടെ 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 പിടിച്ചോളി, അവിടെ പിടിച്ചോ, അവിടെ നിർത്തണം.
അവിടെ നിന്നോ.
ആ അപ്പൊ ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഇവിടെ തട്ടിപ്പോരുത്. കാരണം ഇയാളെ ഷോൾഡറിനൊക്കെ വലിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ എവിടെയും തട്ടാണ്ട് നമുക്ക് എന്താക്കണം? ആ ഇങ്ങനത്തെ ഇങ്ങനെ ഞാൻ അങ്ങനെ പിടിക്കരുത് പറഞ്ഞ് ഞാൻ പറഞ്ഞതാ. ഈ രീതിയിലാ പിടിക്കാന്ന് പറഞ്ഞ അതാണ്. ഇങ്ങനെ ഇങ്ങനെ പിടിക്കാവും. അപ്പൊ അപ്പ് അപ്പ് കൊറേ കൊറേ നല്ല up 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 up.
മെല്ലെ മെല്ലെ ലൂസാക്ക്.
പൊക്കി പൊക്കി പൊക്കിക്കോളി. Up up loose ലൂസാക്കി. ഒരു കണ്ടില്ല, ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിരിക്കും എപ്പോഴും വരിക. ഈ വലിയ ഭാഗം നമ്മളെ കക്ഷത്തിന് നേരെ ഇടുക, ഇത് കാലിന് മടക്കില്. ഓക്കെ, അവരെ
അടുത്തത് നമ്മൾ ബിൽഡിങ്ങിൻ്റെ മേലെ കുടുങ്ങി ഒരു അപകടം പറ്റിയ ഒരാളെ എങ്ങനെയാണ് താഴേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്.
ഇങ്ങനെ തീ കത്താണ്, നല്ല കത്തലാ. അപ്പൊ എന്തായി? നമുക്ക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. അടുക്കാനൊക്കെ നമ്മൾ പേടിച്ചിരിക്കുക. നമ്മൾ പേടിച്ച് നിൽക്കണോ? വേണ്ട, നമുക്ക് പോയിട്ട് വളരെ സിമ്പിൾ. കഴിഞ്ഞു. കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടല്ലേ?
നോക്കി നോക്കി, ഒന്നുകൂടെ നോക്കിക്കോ, ഒന്നുകൂടെ നോക്കിക്കോ.
ആ ഗ്യാസ് കണ്ടോളി, ഗ്യാസ് എപ്പോഴും ഇവിടുന്ന് 2 സെന്റിമീറ്റർ അപ്പുറത്തേക്ക് കത്തുള്ളൂ. ദാ കണ്ടോ? അപ്പൊ നമുക്ക് വേഗം പോയിട്ട് ഇതാ വളരെ
ഇത് ശ്രദ്ധിച്ചോ നിങ്ങള്? ഗ്യാസ് കത്തുന്ന ശ്രദ്ധിച്ചോ? അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേ കത്തുന്നുള്ളൂ അല്ലേ? ഓക്കെ, ആ
നമ്മൾ നേരെ പോയിട്ട് ഇതാ വളരെ സിമ്പിൾ, നേരെ പോവുക.
ഓക്കെ, കണ്ടോ?
കണ്ടില്ലേ? നമ്മൾ പേടിച്ച് ഓടേണ്ട ഒരു ആവശ്യമില്ല.
പതറരുത്, അതാ പറഞ്ഞത്, പതറരുത്.
ഓക്കെ, ആരൊരാളൊന്നും ചെയ്യാ, വളരെ സിമ്പിളാണ്.
ഇതിനൊന്ന് കത്തട്ടെ.
ആ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. നേരെ ബാക്ക് കൊണ്ടുപോകാ. അങ്ങനെ വന്നിട്ട് റെഗുലേറ്റർ ഓഫ് ആയി. ഓക്കെ, പൊത്തി പിടിക്കുക, ഓഫ് ചെയ്യുക. ഓക്കെ, ആയില്ല, ആയില്ല. നേരെ ബാക്ക്. നിങ്ങൾ ഇങ്ങനെ പോയിട്ടൊന്നും ചെയ്യരുത് ഒരിക്കലും. നേരെ നിങ്ങളെ ഡ്രസ്സ് കാര്യങ്ങൾ നേരെ ബാക്ക്.
ഇതിലാ ആവേശം കൂടരുതേ.
ആവേശമൊന്നും വേണ്ട, നേരെ പോവുക, പൊത്തുക, പൊത്ത് പൊത്ത് പൊത്തുക, പൊത്തുക, റെഗുലേറ്റർ ഓഫ് ചെയ്യുക. ഒരു ചൂടുണ്ടാവില്ല. റെഡി?
കത്തുന്നത് നിങ്ങൾ കണ്ടില്ല പോരെ?
ഗ്യാസിന് തീ പിടിച്ചാൽ നമുക്ക് വെള്ളം അടിച്ചാൽ കെടുത്തിക്കൂടെ എന്ന് ചോദിക്കാം. പിന്നെ എങ്ങനെ കെടുക്കുക?
കഴിഞ്ഞാൽ കാണിച്ചു ഓർമ്മല്ലേ? എന്താ ചെയ്ത ഓർമ്മല്ലേ? ഓക്കെ, ആരെ ചെയ്യാ?
അതായത് എന്താ അവിടെയൊക്കെ നടക്കുന്ന രാസപ്രവർത്തനം എന്താണെന്നറിയോ? അതായത് ഇതിലേക്കുള്ള എയർ നമ്മൾ കട്ട് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ ചെയ്തത് തന്നെ ഇവിടുന്ന് വരുന്നതിനാ തീ കത്താണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും എന്തെങ്കിലും ബ്ലാങ്കറ്റോ ഇനി അതല്ല പുതപ്പോ എന്തെങ്കിലും ഈ വസ്തു കവർ ചെയ്യുന്ന ഒരു വസ്തു ആയിരിക്കണം.
ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കണ്ടോ? ഇത് ഈ കുറ്റി നമുക്ക് ഫുൾ കവർ ചെയ്യുന്ന വസ്തുവാണോ?
അറിഞ്ഞൂടെ?
അപ്പൊ എന്ത് ചെയ്യാ? ഒരിക്കൽ നമ്മൾ പോയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് മൂടരുത്. കാരണം തീ നമ്മളെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ പോയിട്ട് ഈ ഒരു രീതിയിൽ നിൽക്കുക. എന്ത് ചെയ്യാ?
തട്ടിക്കൊടുക്കുക, അതായത് ഒന്ന് തട്ടിക്കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് കൊടുക്കോ.
അതായത് അവിടേക്കുള്ള എയർ നമ്മൾ കട്ട് ചെയ്യുക, അത് തന്നെ, വേറൊന്നുമല്ല.
എല്ലാവരും കണ്ടില്ലേ? ഇത് കൂടുന്ന കണ്ടിക്കല്ലേ?
ഇപ്പൊ കണ്ടില്ലേ?
ഇങ്ങനെ ഒരിക്കലും കൊണ്ടുവരരുതേ. പിന്നീട് മറ്റൊരു
നമ്മൾ ഈ രീതിയിൽ നിൽക്കുക.
നോക്കിക്കോ, പിടുത്തം എങ്ങനെ കൊണ്ടുവരുന്നേ നോക്ക.
നമ്മൾ നിൽക്കുമ്പോ നേരെ
എല്ലാവരും ശ്രദ്ധിക്കേ.
ബാക്കിൽ നിൽക്കരുത്, ഈ ഒരു രീതിയിൽ നിൽക്കും.
ആര് ചെയ്യുന്ന ശ്രദ്ധിച്ചോ?
കറക്റ്റ് ചാക്ക് പിടിക്കുക. ഇനി എന്ത് ചെയ്യതാ
കണ്ടോ?
കണ്ട, അത് മെല്ലനെ അടിച്ചാല് ഇവിടുത്തെ എയർ കട്ടാവൂല, അത് കത്തും. അപ്പൊ എന്താ, തീ നേരെ ബാക്കോട്ടാ വരിക.
നിങ്ങള് ചാക്കൊക്കെ തപ്പി പിടിച്ച് മെല്ലെ ഇങ്ങനെ കളിക്കുന്നപ്പോഴത്തേക്ക് പോവും.
നമ്മൾ ഞാൻ ചിലപ്പോ ഇങ്ങനെ അടിക്കുമ്പോ എന്താവും, ഈ കുറ്റി മറിഞ്ഞുകൊണ്ട് പോകും. അതാ പറഞ്ഞത്, നമ്മൾ ഞാൻ നിന്നെ ശ്രദ്ധിച്ചില്ല.
പിന്നെ നമുക്ക് അതിനുശേഷം ഒരു പരേഡിൻ്റെ ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു. നമുക്ക് ഇനാഗ്രേഷൻ്റെ സമയത്ത് നടത്തേണ്ട ഒരു പരേഡാണിത്. അപ്പോൾ അതിൻ്റെ സല്യൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്കിന്ന് പഠിപ്പിച്ചു തന്നിരുന്നത്.
കൂടിയാണ് സ്വയം ആവേശത്തോടു കൂടി സ്വയം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഒരു സന്നദ്ധ സേവകൻ മുന്നിട്ടിറങ്ങുന്നത്. എന്നാൽ അത് ഏകദേശം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ഓരോരുത്തരും, അതിപ്പം കെട്ട് രാവിലെ മുതൽ കെട്ട് കാണിച്ച് വളരെ സിമ്പിളായിട്ട് ഓരോരുത്തരും ബഹുഭൂരിഭാഗം ആളുകളും കെട്ട് പഠിച്ചിട്ടുണ്ട്. അത് കൈവിടാതെ കൈമുതലാക്കി എന്ത് ചെയ്യാം. ഓക്കെ, ഒന്നുമല്ല, ഒരു രണ്ട് മൂന്ന്.
പക്ഷേ നിങ്ങളെ പ്രവർത്തനം കാണുമ്പോൾ നമ്മളെ വൈറ്റ് ഗാർഡൊന്നും ഭാവിയിൽ ഒന്നും അല്ലാത്ത രീതിയിലേക്കാണ് നിങ്ങളെ ഓരോ ചുവടുവെപ്പും നമ്മൾ കാണുന്നത്. കാരണം ഓരോ എന്ത് വിളിച്ചാലും നിങ്ങൾ ചാടി വരികയാണ്. പക്ഷേ പറയുന്ന കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി അത് പെട്ടെന്ന്.
സ്നേഹമുള്ള വളണ്ടിയർമാരെ, നമുക്കറിയാം നമ്മുടെ രണ്ടാം ഘട്ട സെഷൻ ലാസ്റ്റ് ദിവസമാണിന്ന്. അപ്പൊ എന്തായാലും രണ്ട് ദിവസം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നു ട്രെയിനിങ് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ ഹാരിസും സയ്യിദിക്കയും വളരെ നല്ല രീതിയിൽ ഓരോ ആയിട്ടും നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്നു.
കാര്യങ്ങൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഗ്യാസ് ഇങ്ങനെ കത്തിക്കാന്നല്ലാണ്ട് അതെങ്ങനെ ഉപയോഗിക്കണം, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും, അതവിടെ വെക്കും, അതല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്ക് ആ ഗ്യാസിനെ പറ്റി അറിയില്ല. പക്ഷെ ഇന്നത് കണ്ടപ്പോ എന്തൊക്കെയോ പഠിച്ച് ഇനി എവിടെയെങ്കിലും ഒരു ഗ്യാസിന്റെ പറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് അത് അതിൽ പങ്കെടുത്ത് ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ട് അല്ലേ? നമ്മളെ വീട്ടിൽ തന്നെ അതൊക്കെ സംഭവിച്ചാല് തുണിയോ എന്ത് തന്നെ ഒരു സാധനം വേഗം അത് കിടത്താന്നുള്ളൊരു മനസ്സിനൊരു തൃപ്തിയുണ്ട്.
താഴെ വീണിട്ടെടുത്ത് ഞാൻ ഇറങ്ങി
കഴിയാം. ഒരാൾ കിണറിൽ വീണിക്കുന്ന കാണാൻ നമുക്ക് ധൈര്യം ഉണ്ടാവില്ല അല്ലേ? കിണറിൽ വീണ് കിടക്കുന്ന ആളെ ഇങ്ങനെ നോക്കും, പോകും. ഇപ്പൊ കിണറിൽ വീണ ആളെ എടുക്കാനുള്ള ഒരിതില്ലെങ്കിലും എരിയത്ത് പോയി നിന്ന് ഓലെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഓക്കെ.
അന്ന് എടുത്ത കാര്യങ്ങൾ മറന്നു പോയിട്ട് ഇന്ന് വീണ്ടും പുതുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ രണ്ടാൾക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഷംസുഖാനെ വല്ലാണ്ട് മിസ് ചെയ്തിട്ടുണ്ട്. ഷംസുഖാന്റെ തട്ടപ്പെട്ടേ എന്നുള്ള അതില്ലാത്തത് കുറച്ചൊന്ന് മിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ജീവിതത്തിൽ പകർത്താനും സാധിക്കട്ടെ. ദുരന്ത മുഖത്ത് എത്താതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനല്ല, ഇങ്ങനൊരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി കൂടെ പ്രാർത്ഥിക്കുക.
പിന്നെ ഇവിടുത്തെ ട്രെയിനിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ രണ്ട് ട്രെയിനിങ്ങിലും പങ്കെടുത്തു, ഈ ട്രെയിനിങ്ങിലും പങ്കെടുത്തു. ഫജർ പറഞ്ഞ പോലെ ഷംസു ഖാനെ മിസ് ചെയ്തിരുന്നു ആ ഒരു പട്ടാളച്ചിട്ടയും കാര്യങ്ങളൊക്കെ. എന്നാലും നമ്മുടെ ട്രെയിനേഴ്സ് നല്ല രീതിയിൽ സേതുക്കയും ഹാരിസൊക്കെ എടുത്തിട്ടുണ്ട്. ഇടവരുത്താതിരിക്കട്ടെ. അങ്ങനെ കോൺഫിഡൻസോടെ പോയിട്ട് ഒരാളെ രക്ഷപ്പെടുത്തുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. പക്ഷെ ഒരു കൂട്ടം ആളുകളുള്ളിടത്ത് ഒന്നെങ്കിൽ ഒരു ചെയർലോട്ടിട്ട് ഇതിലേക്ക് വലിച്ച് ഇടാന്ന് പറഞ്ഞിട്ട് ഒരു ചെയർലോട്ട് ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് എനിക്ക് ഈ ട്രെയിനിങ്ങിലൂടെ തന്നെയാണ് കിട്ടിയത്. അസ്സലാമു അലൈക്കും.
ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ അവരെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാനെങ്കിലും പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലായിരുന്നു എല്ലാവരും പിരിഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ മറക്കല്ലേ, ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.